ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ പറയുക, ഇന്ന് രാവിലെ തന്നെ നല്ല ഒരു മൂടിക്കെട്ടൽ കാലാവസ്ഥയാണ്. സൂര്യനൊന്നും ഉദിച്ചിട്ടില്ല. ഇന്നലെ നല്ല മഴയായിരുന്നു, ഇവിടെയൊക്കെ ചെളിയായി. ഞാൻ രാവിലെ തന്നെ വണ്ടീൻ്റെ കർട്ടന് കാര്യങ്ങളൊക്കെ ഊരിയിട്ട് അതൊക്കെ ഒന്ന് തുടച്ച് കഴുകിയിട്ടു. പിന്നെ വണ്ടീൻ്റെ ഈ ഫ്ലാറ്റ്, ഫ്രണ്ടത്തെ ഫ്ലാറ്റത്തെ മാറ്റ് ഞാൻ ഇന്നലെ തന്നെ എടുത്തിട്ടായിരുന്നു. പക്ഷേങ്കിൽ രാത്രി ചെറിയ മഴയ്ക്ക് വീണ്ടും നനഞ്ഞു. പിന്നെ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലിയർ ആക്കണം തന്നെ ഉള്ളൂ. ബാക്കത്തെ ഫ്ലാ മാറ്റ് ഞാൻ ഊരിയിട്ടിട്ടില്ല, അങ്ങനെ തന്നെ കിടക്കുവാണ്. പിന്നെ ഫ്രണ്ട് ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി കുളി കഴിഞ്ഞു. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് എട്ടേകാലായി, എട്ടേകാൽ നേരമായി. ഇനിയിപ്പോൾ കുറച്ച് നേരം ഒന്ന് ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് ഇറങ്ങാനായി. ഇറങ്ങാം. ആര്യൻ്റെ അവിടെ ചായ കുടിച്ച് ഗുണമൊന്ന് ഇതാക്കണം. മുട്ട തിന്ന് നടക്കുക. അത് ചായ കുടിച്ചോ?
ആ.
ഏ ഞാൻ ചായ കുടിച്ചിട്ടില്ല. ഇവിടെ കറണ്ടില്ല.
ഇല്ല.
ഏ
കണ്ട് പോയി.
എങ്ങനെ?
എന്താ പോയി?
ആരാ കൊണ്ടുപോയ കറണ്ട്? അപ്പോൾ
കണ്ട്
കറണ്ട് ആരാ കൊണ്ടുപോയത്?
മരിച്ച.
ഏ ഒരു മനുഷ്യനോ ഇവിടെ വന്ന് കൊണ്ടുപോയി?
ഇല്ല, ഉള്ളിൽ കൊണ്ടുപോയി.
ആ ആ കറണ്ടില്ല, ചായ കുടിക്കട്ടെ. കറണ്ടും ഇല്ല, അതിനുള്ളിൽ വെളിച്ചൊന്നുമില്ല. ഇന്ന് രാവിലെ തന്നെ ഞാൻ പറഞ്ഞത് മുടിക്കെട്ടൽ കാര്യങ്ങൾ. അതിന് ഇന്നലത്തെ മഴ കാരണമൊക്കെ ആവാം.
മഴ പെയ്യുന്നതാണ്.
മരങ്ങളൊക്കെ കൊണ്ടുണ്ടോ അറിയില്ലല്ലോ.
മഴ പെയ്യുന്നത് പെയ്യുന്നത്
മഴ അതുകൊണ്ട് എന്ത്?
മഴക്കാറ്.
ആ മഴ പെയ്യാൻ നിൽക്കണേ. മഴ പെയ്യോ?
ആ.
മഴ പെയ്താൽ എന്ത് സംഭവിക്കും? എന്നാ അംഗനവാടി ഉണ്ടോ?
ഇല്ല.
അതെന്താ? ടാറ്റാ ടാറ്റാ.
അതാ.
ഇവിടൊക്കെ ചളിയാക്കിയില്ലേ പാന്റുമ്മ കൂടെ ഒക്കെ? അമ്മച്ചിനോട് ഏ കച്ചറോടെ കേട്ടോ, അടങ്ങിക്കണട്ടോ.
ഏ
ഏ അമ്മച്ചി പാട കേക്കണട്ടോ, അമ്മച്ചി പാട കേക്കണട്ടോ.
ഏ
നല്ല കുട്ടിയായിട്ട് ആ പോയിക്കോളിട്ടോ, പോയിക്കോ.
ആ.
ആ കരണ്ടൊക്കെ ഇല്ലാത്തതിന്റെ കാരണം ഇപ്പോഴാണ് മനസ്സിലായത്. ഇവിടൊക്കെ മരം വീണതാ. പല സ്ഥലത്ത് മരം വീഴുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അല്ലാതെ ഇപ്പൊ കറണ്ട് ഇത്രയും നേരം ഇല്ല. കൊലപ്പൊന്ന് വന്നു പോയിട്ടോ, വന്നു പോയി. അങ്ങാടിക്ക് എത്തട്ടെ. ഒരു തനി നാട്ടുമ്പുറ കാഴ്ച. ഗുഡ്സില് മീന്.
മീനാണ്, മീൻ മീൻ മീന്. നമ്മളവിടേക്ക് മീൻ വന്ന് ഇവരല്ല, വേറെ ടീം വരും. അപ്പുവേട്ടൻ എന്ന് പറയണ ഒരേട്ടൻ വരും. ഓൾവേസ് അങ്ങാടി മൊത്തത്തിൽ ഇന്നൊരു തണുത്ത കാലാവസ്ഥയോട് കൂടിയിട്ടുള്ള അങ്ങാടിയാണ്. ആ ഇരുണ്ട് മൂടി കെട്ടി കിടക്കല്ലേ, മഴയ്ക്ക് സാധ്യത ഉണ്ട്, നല്ലോണ്ട് മഴയ്ക്ക് സാധ്യത ഉണ്ട്. വെയിലില്ല, സൂര്യനില്ല, നല്ലൊരു തണുപ്പ്, ഒരു തണുത്ത കാലാവസ്ഥ, തണുത്ത കാറ്റ്, ഇളം കാറ്റ് തണുത്ത ഇങ്ങനെ അടിക്കുക, നല്ല രസം. ഇപ്പം എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ സമയം എട്ടേ മുക്കാൽ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ എങ്ങനെയാണ് കോമ്പാക്റ്റിൽ കിലോമീറ്റർ കണക്കാക്കുന്നത്? ഈ ഓട്ടോറിക്ഷേൻ്റെ ഏറ്റവും വലിയ പോരായ്മ, അതായത് ലക്ഷങ്ങളാണ് ഈ വണ്ടീൻ്റെ വില എന്ന് പറയുന്നത്. ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം ഇപ്പോൾ പുതിയ വണ്ടിക്കൊക്കെ ഉണ്ട്, നാല് ലക്ഷം ഉണ്ട്. അത് സി എൻ ജി ഇലക്ട്രിക് ഒക്കെ അനുസരിച്ച് വില കൂടുതലുണ്ട്. അപ്പോൾ ഇത്രയും വില കൊടുത്ത് വാങ്ങുന്ന വണ്ടിക്ക് ഡിജിറ്റൽ മീറ്റർ ഇപ്പോൾ വന്ന് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മുടെ പാഷൻ പ്രോ ബൈക്കിൽ പോലുള്ള ആ ഒരു കിലോമീറ്റർ സീറോ സീറോ ബട്ടൺ ഉണ്ടല്ലോ, നെക്കിക്കഴിഞ്ഞാൽ സീറോ സീറോ ആവണേ, ആ ഒരു സിസ്റ്റം ഈ ഓട്ടോറിക്ഷയിലില്ല. ശരിക്കും ആ ഒരു സിസ്റ്റം ഓട്ടോറിക്ഷയിൽ വേണം. അത് ഓട്ടോ ഡ്രൈവർമാർക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. കാരണം നമ്മൾ ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, ഇപ്പോൾ ഇന്നത്തെ ഒരു കമൻറ്റിലുണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടെ ഉണ്ടോ കിലോമീറ്റർ, ഞാൻ ഇതിൽ അതാണ് നമ്മുടെ കിലോമീറ്റർ, ഇവിടെ നമ്മൾ നോക്കാം. ഇപ്പോൾ ഇതിലുള്ളത് അറുന്നൂറ്റി ആറ് എഴുന്നൂ എഴുന്നൂറാണ്. അതായത് ഞാൻ ഈ ആറേ നോക്കലുള്ളൂ. അതായത് അറുന്നൂറ്റി ആറ് കിലോമീറ്റർ എഴുന്നൂറ് മീറ്ററിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ ആറ് പോയിൻറ്റ് ഏഴ് ശ്രദ്ധിക്കാറുള്ളൂ, ഈ ആറ് പോയിൻറ്റ് ഏഴ് ശ്രദ്ധിക്കും. എന്നിട്ടിപ്പോൾ ഇപ്പോൾ ഒരാൾ എന്നെ വണ്ടി വിളിക്കുകയാണെങ്കിൽ ആറ് പോയിൻറ്റ് ഏഴ്, അതാണ് നമ്മുടെ മനസ്സിലുള്ള കിലോമീറ്റർ. ഈ ആറ് പോയിൻറ്റ് ഏഴ് ഓർത്ത് വെക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അത് ഏഴിൽ ഓർത്ത് വെക്കും, ഏഴ് കിലോമീറ്ററിലാണ് നിൽക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ഇവിടെ സീറോ ആറല്ലേ, ഇത് ഏഴിലാണ് ഞാൻ കണക്കാക്കുക. ഏഴിൽ കണക്കാക്കിയിട്ട് ഞാൻ ട്രിപ്പ് പോകും. എന്നിട്ട് എവിടേക്കാണ് എത്തുന്നത് അവിടുന്ന് ഏഴ് മൈനസ് ആക്കും. ഏഴ് മൈനസ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ എത്ര കിലോമീറ്റർ ഓടിയെന്ന് കൃത്യമായിട്ട് കിട്ടും. ഇത് എല്ലാ ടൈമിലും നമ്മൾ ഓർത്ത് വെക്കണം. ഈ ഓർത്ത് വെക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. ചില ടൈമിലൊക്കെ നമ്മൾ മറന്നു പോകും ഓർത്ത് വെച്ച കിലോമീറ്റർ. അപ്പോൾ വാടകയിൽ പിഴവ് വരും, നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ചിലപ്പോൾ അവരുടെ നിന്ന് പത്ത് റുപ്യ ഏറെ പോകും. പത്ത് റുപ്യൊക്കെ ഏറെ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറാണ് മനസ്സിൽ. എന്നിട്ട് നമ്മളെന്താ വെച്ചാൽ ഇവിടെ സുറാലി മൊബൈൽ ഷോപ്പുണ്ട്, അവിടെ പാലിയേറ്റീവിൻ്റെ ബോക്സ് ഉണ്ട്, അതിൽ കൊണ്ടുവന്നിടല്ല ഡ്രൈവർമാർ. പത്ത് റുപ്യൊക്കെ ഏറെ കിട്ടിക്കഴിഞ്ഞാൽ പത്ത് റുപ്യ പോയാലും അതേമാതിരി തന്നെയാണ്, ഒരു ഇടങ്ങേറാണ്, പത്ത് റുപ്യ പോയല്ലോ എന്നുള്ള. അപ്പോൾ അങ്ങനെയാണ് കിലോമീറ്റർ നോക്കുന്നത്. ഇത് ശരിക്കും നമ്മുടെ പാഷൻ പ്രോ ബൈക്കിൽ വരെ ഡിജിറ്റൽ മീറ്റർ ഉണ്ട്. അതായത് ഒരു ബട്ടൺ നെക്കിക്കഴിഞ്ഞാൽ സീറോ സീറോ, എന്നിട്ട് നമ്മൾ ആ ട്രിപ്പ് ഇപ്പോൾ ഒരു യാത്ര പോവുകയാണെങ്കിൽ എത്ര കിലോമീറ്റർ പോയി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കാറിലൊക്കെ ഉണ്ടല്ലോ സിസ്റ്റം. അത് ശരിക്കും ഓട്ടോറിക്ഷയിലില്ല. ഇത്ര ലക്ഷങ്ങൾ മുടക്കി ഒരു വണ്ടി ഒരാൾ വാങ്ങിയിട്ട് ഇപ്പോഴും കാര്യമായ രീതിയിലുള്ളൊരു മാറ്റമില്ലാത്തൊരു വണ്ടിയാണ് ഈ ഒരു auto rikshaw. ഇപ്പോൾ സി എൻ ജി വന്നു, ഇലക്ട്രിക് വന്നു. ഈ ഒരു വണ്ടിയിലൊന്നും ഇത്തരത്തിൽ സീറോ സീറോ ആക്കാനുള്ള ഓപ്ഷൻ അല്ല. ഇനിയിപ്പോൾ പോയി ഇപ്പം ഇറങ്ങുന്ന ഇന്നിറങ്ങിയ വല്ല വണ്ടിയിലും ഉണ്ടോയെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അത്ര കണ്ട് അറിവ് വെച്ച് കിട്ടിയില്ല, ഇതുവരെ ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അങ്ങനെ കിലോമീറ്ററിൻ്റെ കാര്യത്തിൽ പിന്നെ കാക്കി കാക്കി എൻ്റെ കയ്യിലാകെ ഒരു കാക്കിയുള്ളൂ. പിന്നെ ഉള്ളത് ഈ ഒരു ഷർട്ട് കാക്കിയാണ്. പക്ഷേ എങ്കിലിത് എനിക്ക് ലൂസാണ്, അതാണ് ഞാൻ അത് ഇടാത്തത്. ഞാൻ സ്ഥിരമായിട്ട് കാക്കി ഇടുന്ന ആളാണ്. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ വീഡിയോ കാണുന്നത് പ്രവാസ ലോകത്തുള്ളവരാണല്ലോ, പ്രവാസികളാണ്. അപ്പോൾ അവർ മോളെ കാണുമ്പോൾ അവർ പറയും എനിക്കുണ്ട് മോള്, അല്ലെങ്കിൽ ഈ പ്രായത്തിലൊരു മോനും മോളൊക്കെ കമൻറ്റിൽ കാണാം. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു കമൻറ്റ് വായിക്കുമ്പോൾ വളരെയധികം വിഷമമാണ് തോന്നുന്നത് എനിക്ക്. കാരണം ഞങ്ങൾ ഇവരെ വിട്ട് നിൽക്കുവാണല്ലോ. എന്തൊക്കെയായാലും ഞങ്ങൾ ഇപ്പം ഞാൻ യാത്ര പോകുമെന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ മാസം, അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഒരു ആറ് മാസം. പക്ഷെ നിങ്ങളങ്ങനല്ലല്ലോ, രണ്ട് മൂന്ന് വർഷമൊക്കെ നിൽക്കുന്നവരുണ്ട്. ചിലപ്പോൾ നാല് വർഷം അഞ്ച് വർഷം വരെ അടുപ്പിച്ച് നിൽക്കുന്ന ആളുകൾ വരെ ഉണ്ട്. എനിക്കറിയാം, നേരിട്ട് അറിയുന്ന ആളുകൾ തന്നെ ഉണ്ട്. അപ്പോൾ അത് ഭയങ്കര വിഷമം തന്നെയാണ്. ഞാൻ എനിക്ക് പിന്നുള്ള കുറച്ച് കമൻറ്റുകളാണ്, കുറഞ്ഞ വരുമാനമാണെങ്കിൽ പോലും നിങ്ങൾ ഹാപ്പിയാണല്ലോ. തീർച്ചയായിട്ടും നമുക്ക് ജീവിച്ചു പോവുക എന്നുള്ളതല്ലേ, അത് വലിയ സമ്പാദ്യമല്ല എന്നുള്ളതാണ്. ആ ഹാപ്പിയാണ് നമുക്ക് സന്തോഷം. ഇത് ഇതാണ് നമുക്ക് കിട്ടാതിരിക്കുക. ഏ കുറേ പൈസ ഉണ്ടായിട്ട് നമുക്ക് സമാധാനവും സന്തോഷവും സുഖമൊന്നും ഇല്ലാന്നാണെങ്കിൽ അതുകൊണ്ട് വലിയ കാര്യമില്ല. കുറച്ച് പൈസയിലേക്ക് കിട്ടുന്നതാണെങ്കിൽ അത് മതി, അതുണ്ട്, അതിലൊക്കെയാണ്. കഴിഞ്ഞിട്ട് ഇതുവരെ എടുത്തുള്ളൂ ഒമ്പത് പത്തായി സമയം എത്തിയിട്ടില്ല, വണ്ടി അനങ്ങണില്ല, ആളുകളില്ല. ഉണ്ടോ നമ്മളെ വണ്ടി വിളിക്കണ ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ഇങ്ങനെ ആയിട്ടാ, പക്ഷേ അവിടെ ഒന്നും ആളുകളില്ല, അതാണ് പ്രശ്നം. ഫസ്റ്റ് ഗ്യാപ്പിലാണ്, ഫസ്റ്റ് ഗ്യാപ്പ് നമുക്ക് എവിടുക്കാ കിട്ടുമെന്ന് അറിയില്ല, നോക്കാം. ഒരു ഇരുന്നൂറ് റുപ്യ ട്രിപ്പ് തന്നെ തുടക്കം കിട്ടുമോ നമുക്ക്? കിട്ടായൊന്നുമില്ല, അതിനെ പറ്റിയ ആൾക്കാർ വരട്ടെ. കൈനീട്ടം കിട്ടിയത് എൻ്റെ നാട്ടിൽ തന്നെ ആയിരുന്നു, നാട്ടിൽ കൊണ്ടുവിട്ടു. അപ്പോഴാണ് ഞാൻ കിലോമീറ്റർ ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, നമ്മുടെ വണ്ടിൻ്റെ ഓയിലൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ടുണ്ട്. പതിനായിരത്തിൻ്റെ ഓയിലാണ് ഒഴിക്കല്. അപ്പോൾ പതിനായിരം ആയില്ല, പതിനായിരം ആവാൻ വേണ്ടി നിൽക്കാറില്ല, അതിൻ്റെ മുന്നേ ഞാൻ ചേഞ്ച് ആക്കാറുണ്ട്. ഇനിയിപ്പോൾ ഒരു അഞ്ഞൂറ് കിലോമീറ്റർ കൂടി ഓടിക്കഴിഞ്ഞാൽ, നാനൂറ് കിലോമീറ്റർ കൂടി ഓടിക്കഴിഞ്ഞാൽ പതിനായിരം ആവും. ശരിക്കും അതിൻ്റെ മുന്നേ മാറ്റലുണ്ട്. അപ്പോൾ ഓയിൽ കാര്യങ്ങളൊക്കെ മാറ്റണം, ഫിൽറ്ററുകൾ മാറ്റണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് പോവുകയാണ്. അതുപോലെ തന്നെ കേബിളൊക്കെ ചെക്ക് ചെയ്യണം, ലൈനർ ചെക്ക് ചെയ്യണം. നമുക്ക് നേരെ വർക്ക്ഷോപ്പ് പിടിക്കാം ഇനി. ഓയിൽ പിന്നെ ലൈനർ നോക്കാം. ഇതെന്താ ചെറിയ ലീക്ക് പോലെ? ഏ അതെന്താ?
ഓക്കെ ബൈ ബാബോട്ടൻ ഓട്ടോ തിരിഞ്ഞാണേ നോട്ടെ. ആ മതി. ഡീസൽ ഫിൽറ്റർ മാറ്റണോ? ഏ എയർ ഫിൽറ്റർ എന്താ അവസ്ഥ നോക്കുക, അത് മാറ്റുക. അങ്ങനെല്ലാം മാറ്റുക. വണ്ടി ഉഷാറാട്ടെ. നമ്മൾ വർക്ക്ഷോപ്പ് കേട്ടോ. ഷോപ്പിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ സുബി മാത്രം ഓയിൽ മാറ്റാണ് ഇപ്പോൾ. ഓയിൽ മാറ്റാൻ നിൽക്കണേ. ഞാൻ യാത്രയിലായപ്പോൾ നമ്മളെ വണ്ടി കൊണ്ടുനടന്ന ആൾ ഓയിൽ മാറ്റിയതാണ്, ഞാൻ മാറ്റിയിട്ടില്ല. വാപ്പ് മാറ്റിയാണേ, പിന്നെ ഞാൻ മാറ്റിയില്ലേ. ഈ ലീക്ക് എന്ന് പറയുന്നത് ഇത് നിസ്സാരമല്ല. നിസ്സാരമല്ല അറിയുമ്പോൾ ഇത് ഞാൻ ഇതിന് മുന്നേ ക്ലച്ച് ഡിസ്ക് മാറ്റിയായിരുന്നു. ഈ ക്ലച്ച് ഡിസ്ക് മാറ്റിയതിന് ശേഷമാണ് ഇപ്പോൾ ഇതിങ്ങനെ സംഭവിച്ചത്. കുറേ ആയി ക്ലച്ച് ഡിസ്ക് മാറ്റിയിട്ട് കുറച്ചായി. അപ്പോൾ എന്താ സംഭവം ചോദിച്ചാൽ ഇത് ഇതിൻ്റെ അടുത്ത പാക്കിങ് എന്തെങ്കിലും പോയതാവാം. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ ഒരു ഭാഗം ഫുള്ളായിട്ട്, അതായത് ഇഞ്ചിൻ്റെ ഇത്ര സൈഡ് കഴിക്കണം, കഴിച്ചിട്ട് നോക്കണം അത് എന്താണെന്നുള്ളത്. പിന്നെ മേൽഭാഗത്തും കുറച്ച് കാണുന്നുണ്ട്, അതായത് ഇവിടെ ഉള്ളിലായിട്ട് അവിടെയും കുറച്ച് കാണുന്നുണ്ട്. അപ്പോൾ അധികം ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്യിക്കണുള്ളൂ. കാരണം ഇപ്പോൾ ചെയ്ത ഉച്ച വരെ ടൈം അതിന് വേണ്ടിയിട്ട് വേണം. വേറെ നാളെ മറ്റന്നൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാം. വലിയ വില കൊടുക്കേണ്ടി വരും, അതാണ് പ്രശ്നം. ഇല്ലെങ്കിൽ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നോക്കണം, തിങ്കളാഴ്ച നോക്കണം. സംഗതി അടച്ചു കേട്ടോ, ഡോർ അടച്ചു. ഡോർ അടച്ചെന്ന് പറഞ്ഞാൽ പണി കഴിഞ്ഞതല്ല, പണി എടുക്കണില്ല ഞാനിപ്പോൾ തൽക്കാലം. കാരണം പറഞ്ഞാൽ ഞാൻ കരുതിയ മാതിരി ഓയിൽ മാത്രം മാറ്റിയാൽ പോരാ. ഓയിൽ മാത്രം വേണമെങ്കിൽ മാറ്റാം, പക്ഷേങ്കിൽ ഓയിൽ നോക്കുമ്പോൾ ഓയിൽ മാറ്റാനായിട്ടില്ല. അപ്പം എന്താകുക വെച്ചാൽ നമുക്ക് അടുത്ത ആഴ്ച വണ്ടി നിർത്താം. വണ്ടി നിർത്തിയിട്ട് എല്ലാ പണിയെടുക്കാം. അതിൻ്റെ അത് ഗിയർ ബോക്സ് മാത്രം കഴിച്ചാൽ പോരാ, ഗിയർ ബോക്സിൻ്റെ അപ്പുറത്തേക്കൊക്കെ കൈയില്ലേ, കൈക്കൂലി മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ സ്റ്റാർ ഉണ്ട്, ഗിയറിൻ്റെ സ്റ്റാർ, അതിനൊക്കെ കംപ്ലൈൻ്റ് ഉണ്ട്. എന്നാൽ പിന്നെ ഞാൻ ഇതിലൂടെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവാണ്. ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞ് പോകണം. ഞാൻ പോവാട്ടോ, അടുത്ത ആഴ്ച. ഓക്കെ. ഇപ്പൊ എടുക്കണേനല്ല, ഇപ്പൊ എന്താ വെച്ചാല് എന്റെ കയ്യിൽ പൈസ കുറവായതുകൊണ്ടാണ്. അടുത്ത ആഴ്ച എടുക്കാം. കാരണം നമുക്കതൊരു പത്ത് രണ്ടായിരം റുപ്യൊക്കെ ചെലവ് വരുവേ. രണ്ടായിരം റുപ്യ എന്നല്ല, അതിന്റെ മേലേക്ക് തന്നെ വരും. കാരണം ആ ഒരു ഭാഗം കഴിക്കാൻ തന്നെ അവർക്ക് കൂലിയായിട്ട് അറുന്നൂറ് രൂപയോളം വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ കഴിച്ചു നോക്കുമ്പോഴായിരിക്കും എന്തേലൊക്കെ പോയിട്ടുണ്ടാവും. അപ്പം അത് മാറ്റണം. പിന്നെ ഓയിലും ഫിൽറ്ററൊക്കെ മാറ്റുമ്പോൾ തന്നെ വരും പത്തറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് ആ റേഞ്ചിൽ. അപ്പം അങ്ങനെയൊക്കെ ഫിൽറ്ററുകളൊക്കെ മാറ്റണം. എല്ലാം പാടെ ഒരുമിച്ച് ചെയ്യാന്ന് കരുതിയിട്ട് ഓയിൽ മാറ്റാനായിട്ടില്ല എന്നവർ പറഞ്ഞത്. അടുത്ത ആഴ്ച നിർത്തി കൊടുക്കുക, അടുത്ത ആഴ്ച നിർത്താം. എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യൽ നിർബന്ധമാണ്, വണ്ടിയല്ലേ. ആ ഓക്കെ.
ശനിവാരെ കുറച്ച് ചിക്കൻ. ഇന്ന് തേങ്ങാച്ചോറും കോഴിയാണ്. തേങ്ങാച്ചോറും കോഴി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ധനചേട്ടൻ എവിടെ? പപ്പടം ഉണ്ടോ? പപ്പടം ഉണ്ടോ?
പപ്പടം വീട്ടിലുണ്ട്.
വീട്ടിലുള്ളൂ, കയ്യിലില്ല.
ഉച്ചയ്ക്ക് ശേഷം കൊണ്ടുവരാം.
ഓ, നമ്മുടെ ധനചേട്ടൻ്റെ കുടിൽ വ്യവസായമുണ്ട്. പപ്പടം അദ്ദേഹം നിർമ്മിച്ചു കൊണ്ടുവരും, പക്ഷേ അതിൽ കൊണ്ടുവന്നിട്ടില്ല അല്ലേ?
കൊണ്ടുവന്നിട്ടില്ല, വൈകിട്ട് വേണം
എന്ത് പരിപാടിയാണ്. ഞാൻ കുറച്ച് ചിക്കനൊക്കെ വാങ്ങണേ.
വാങ്ങി. ഉച്ചയ്ക്ക് നാളെ
ആ ഇനി ആ വാപ്പുട്ടിയാക്കാനവിടെ ഉണ്ടാവില്ല നമ്മളത്? ഇല്ല. ആളെ നിങ്ങൾ പണിയെടുക്കണല്ലോ കേട്ടോ മടിയനെ. ഏ എപ്പോ?
അത് കൊണ്ട് വന്നാ പോരെ, കഴിച്ചിട്ടാ പോരാലോ.
ആ ആ ആയിക്കോട്ടെ, അത് പറ്റും. അതുകൊണ്ട് വീട്ടിൽ കഴിച്ചിട്ട് പോവാ. അത് നല്ല ചർച്ചയിലല്ലേ? നടക്കട്ടെ, പരിപാടി റെങ്കിലാണ്. അത് അനാശേട്ടൻ്റെ നല്ല പപ്പടമായിരുന്നു. അപ്പൊ നമുക്ക് ഇനി പോകണ വഴിക്ക് പപ്പടം കിട്ടണം, കുറച്ച് ഓയിലും വാങ്ങണം. കുറച്ച് പറഞ്ഞാ ഒരു അരയൊക്കെ മതിയാവും. ഇവിടെ നമ്മൾ പോകുമ്പോ ബാപ്പുട്ടിയാക്കാൻ്റെ പീടിയുണ്ട്, ബാപ്പുട്ടിയാക്കാൻ്റെ പീടിയെന്ന് വാങ്ങിയിട്ട് പോവാം. ഇതാണ് നമ്മ ബാപ്പുട്ടിയാക്ക എവിടെ കാണുന്നില്ലല്ലോ. എവിടെ? ഒരു ചെറിയ വീഡിയോ എടുക്കാനേ. പിന്നെ ഒരു പപ്പട പാക്ക്, മെഷീൻ പപ്പടമാണല്ലേ. പിന്നെ പപ്പട പാക്ക് ഒരു ചെറിയ രണ്ട് മുട്ടായി. ഏ പപ്പട പാക്ക് എത്രേൻ്റെ? മുപ്പതിൻ്റെ. ഓനത് ഏന്തിച്ച് നോക്കണം. നോട്ടെ എൻ്റെ ബോർഡ് നോക്കട്ടെ, എൻ്റെ ബോർഡ് വേണ്ട. ഭഗവാനെ, വീട്ടിലേക്ക് കയറാൻ വേണ്ടി പറ്റണേ. മുണ്ടല്ലേ മുണ്ടല്ലേ ആയിട്ടില്ല, അവിടെ വരട്ടെ. എന്താ വീട്ടിലേക്ക് പോകുമ്പോ ഇതാണ് അവസ്ഥ ട്ടാ. പിള്ളേരെ കച്ചവടം സ്കൂളില്ലല്ലോ. വേറെ ഞാൻ പോരെ, ഞാൻ വീട്ടിൽ പോട്ടെ. ഇറങ്ങിക്കറങ്ങി, എവിടെ കേറിക്കണേ? ഇറങ്ങി പോകണോ. ആര്യ കുളിക്കാണ് മക്കളെ, ആര്യനെ കാണാൻ വേണ്ടി കഴിയില്ല. എന്നാ അതവിടെ കൊണ്ടു കൊടുത്ത മേമക്ക്. കല്ലൊക്കെ ഉണ്ടാ, ഞാൻ പോകണേ, കല്ലെടുത്തേക്ക്. ഓക്കെ, കല്ലെടുത്താ എന്നാ വരി. നന്നാരി സർബത്ത് നമുക്ക് കാണാം. നന്നാരി സർബത്തുണ്ടും പോലെ അവിടെ. ഏ ആ ആ കല്ലമ്പാണ് വണ്ടിയില്. വേഗം കയറി എന്നിട്ട് വാണിച്ച് പോവുകേ. ഏ ഒച്ച ഉണ്ടാക്കരുത്, ഒച്ച ഉണ്ടാക്കില്ലേ. നമുക്ക് വല്ല നന്നാരി സർബത്ത് നോക്ക. നന്നാരി സർബത്തിന്റെ കച്ചവടക്കാരാണ് ഇതൊക്കെ. ഇതൊക്കെ നന്നാരി സർബത്ത് കച്ചവടക്കാരാണ്. വെല്ലെ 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 ഒരാള് പറ, കേക്കണില്ലേ?
പത്ത് പതിനഞ്ച് ഇരുപത് നന്നാ സ്ഥലത്ത് ഇരുപത്
പത്ത് പതിനഞ്ച് ഇരുപത്. പത്തിന്റെ നോക്കട്ടെ.
പത്തിന്റെ പത്ത്.
ആ ആ ക്ലാസ് നോക്കട്ടെ. ഒരു ഒരു പത്തിന്റെ നന്നാരി. സ്കൂളിലല്ലോ ഇപ്പൊ ഇവരെ പരിപാടി ഇതൊക്കെയാണ്, കച്ചവടമാണ് ഇവരെ കച്ചവടമാണത്. ആദ്യം നിങ്ങള് സാധനം തരും, എന്നിട്ടല്ല പൈസ. സാധനം തരി.
ചെന്നിട്ടോ
നന്നാരി സർവ. ആ അതാ പോണ്, പൈസ പെട്ടി കൊണ്ടാ പോണോ? റാസിനെ എടുക്കാതെ വള്ളത്തിനോ? ഇത് എപ്പളാ നടക്ക? അങ്ങാടിക്ക് പോണേ.
കഴിഞ്ഞിട്ട് പോയാ മതി, കഴിഞ്ഞിട്ട് പോയാ മതി ട്ടോ.
വെയിറ്റ് ചെയ്യാം.
പത്തിന്റെ അതില്ലേ?
ആ പത്തിന്റെ മതി.
പതിനഞ്ചിന്റെ ഇരുപത്.
പതിനഞ്ചിന്റെ ഇരുപതിന്റെ ഒക്കെ ഉണ്ടല്ലേ?
ഇരുപത്.
ഇരുപതാ അത്. ആ അതൊക്കെ ഒരേ വലിപ്പമുള്ള ക്ലാസ് തന്നെ അല്ലേ?
കുറച്ച് വീടുകളും കൂടി.
ആ ഏ
പത്ത് പതിനഞ്ച്
അയ്യോനെ,
അത് വെച്ചടാ.
അല്ലതിപ്പോ ആരുടെ കച്ചവടം ശരിക്ക്?
ഞങ്ങളെല്ലാരും.
എല്ലായിടത്തും പാടെ.
പക്ഷെ നമുക്ക് നടത്തിയാലോ?
ഓ ഒരു കച്ചവടം അവിടെ അല്ലേ, ഒന്ന് പോരെ.
ഇതിന്റെ മുതലാളിയാണ് ഇത്.
മുതലാളി. ആ മുതലാളി അയൽവാസിയാണ്. ഓന് പണി അറിയാട്ടോ.
കൊടുക്കണം.
അവിടെ ആരെ ക്യാഷറിൽ ഇരിക്കണേ?
ഇഞ്ഞുണ്ട് കേട്ടോ അതില്. ഇതാ കുടിച്ച് കുടിച്ച് ഇഞ്ഞുണ്ട് കേട്ടോ.
പത്ത്
ബാക്കിയുണ്ട്, അതില് ബാക്കിയുണ്ട് കേട്ടോ, അതില് ബാക്കിയുണ്ട്.
ആര് കുറച്ച് കൊടുത്താ,
ഒഴിച്ചോ ഒഴിച്ചോ ഇഞ്ഞുണ്ട് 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 ഇഞ്ഞുണ്ട്.
കുറച്ച് കുടിച്ച് നോക്ക്, രസമുണ്ട്. ഇനിയുണ്ടേ.
ആ ഇഞ്ഞുണ്ട്.
ആ ഗ്ലാസ് കൊടുക്കി, ഒരു കുറച്ചുകൂടി ഒഴിച്ചു തരായിക്ക്.
കൊടുക്കേ.
ആരൊക്കെ വേണ്ടേ? ഏ
ഇത് പാടുണ്ട്, ഇതാ കുറച്ച് പാടുണ്ട്.
അതെന്താ നായ്ക്ക് മുട്ടായി കൊണ്ടുവന്ന കണ്ടോ? ഏ ആ
മുട്ടായി തരും പറഞ്ഞാണ്. മുട്ടായി പോലില്ല.
ഓ കഴിഞ്ഞില്ല നിങ്ങളെ കുടി?
ഞാനോ ഞാനോ പതിനഞ്ചിന്റെ
ഏ ഞാൻ ബലിക്ക് വേണാവോ? നിങ്ങക്ക് വേണോ? വേണ്ടേ?
ഓല് കുടിച്ചോ?
ഓല് കുടിച്ചോ?
ആ നീ പത്ത്
ആ പത്ത്. ആ ഇനി ഇനി പൈസയും വേണം പോലോ.
പൈസ ഇല്ല, വണ്ടി ഇവിടെ പോവൂല.
എന്ത് ഗുണ്ടായിസോ ഗുണ്ടായിസോ. അടങ്ങി അടങ്ങി, പൈസ തരാം, പൈസ തരാം. അടങ്ങി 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 അടങ്ങി.
പത്ത് പത്ത് പത്ത്.
നിങ്ങക്ക് വേണോ?
കോടിക്കണക്കിനുണ്ടല്ലോ പൈസ.
ഓൽക്കും കൊടുക്കട്ടെ ഒന്ന് ഒരു പത്തിന്റെ.
ഒരു ചെലവ് ഒരു ഇരുപത്.
ആകെ ഇരുപത് റുപ്യ കൊടുത്തേക്കണ ഞാനേ.
ബാക്കി പത്ത് റുപ്യ, ബാക്കി പത്ത് റുപ്യ, ബാക്കി പത്ത് റുപ്യ.
അല്ല നിങ്ങളൊക്കെ എത്രയിലാ പഠിച്ചണേ?
ഞങ്ങൾ അഞ്ചില്.
ആ
ഞാൻ അഞ്ചിക്ക്. ഞാൻ നീ നാലിക്ക്. ഞാൻ അഞ്ചിക്ക്.
നാലേക്ക് ഏഴിക്കോ? ആ ഇജോ?
ആർക്ക്
ആ ചെറിയ ബിസിനസ്സുകാര്. ആരും അതവിടെ തല വെച്ച് കിടക്കണ്. പൈസ കൊടുത്തില്ലേ? ഞാൻ പോവാ, വണ്ടി പോട്ടെ, നാട്ടിൽ പോട്ടെ, നാട്ടിൽ പോട്ടെ, അങ്ങ ചങ്ങാടി പോട്ടെ. ഉം
വണ്ടൂര് കോക്കാനക്കുന്നില്ല എല്ലാരും വാങ്ങാ, എല്ലാരും വന്ന് വാങ്ങി.
ആ ആ.
യൂട്യൂബിലിടും വിഷ്ണു ചേട്ടൻ.
ആ
എല്ലാരും വാങ്ങി വാ, എല്ലാരും അടിച്ചു കയറി വാ.
ഓക്കെ.
അടിച്ചു കയറി വരിക.
ഇനി ഇങ്ങനെയുള്ള കുറച്ച് കച്ചവടക്കാരെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാൻ തന്നെ ചെറുപ്പത്തിൽ ഇതുപോലെയൊക്കെ ചെറിയ കച്ചവടമൊക്കെ ചെയ്തിട്ടുണ്ട്. രസമാണ്. എന്തായാലും അവിടെയൊക്കെ രക്ഷിതാക്കൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളാണ്, അവർക്കൊക്കെ സന്തോഷമാവും. എന്തായാലും പിള്ളേര് ഭാവിയിൽ നല്ല ബിസിനസ് മൈൻഡുള്ള ചെക്കന്മാരായതുകൊണ്ട് ഭാവിയിൽ നല്ല ബിസിനസ്സൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റട്ടെ. ഭാവിയുള്ള ചെക്കന്മാരാണ് ചെക്കന്മാരൊക്കെ. ഇവിടെ തൂക്കുണ്ട് തൂക്കുണ്ട് തൂക്കുണ്ട്. എത്ര?
നീ കയറി.
ഞാൻ ഞാൻ എന്താണ് ചേട്ടാ ഞാനേ
കേറിയാ?
അമ്പത്
ഇനി നോക്കട്ടോ, എത്ര ഉണ്ടാവട്ടോ?
എത്ര?
അൻപത് എഴുന്നൂറ്റി അമ്പത്.
അൻപത് ഇരുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി അമ്പത്.
എഴുന്നൂറ്റി അമ്പത്.
ആ മെച്ചപ്പെട്ടിക്കണേ.
പുരോ പുരോഗമനമുണ്ട്, പുരോഗമനമുണ്ട്.
ഏ യാത്രയിൽ നമ്മൾ ഏകദേശം ഏഴ് കിലോനോളം കുറഞ്ഞു.
അല്ലേ? കഴിഞ്ഞ ആഴ്ച നമ്മ തൂക്കിയപ്പോ എത്ര അമ്പത്തൊമ്പതല്ലേ ഞാന്?
ഏ ആ ഇപ്പൊ എത്ര?
ഇപ്പൊ അറുപത്.
ദാനാ ചേട്ടനോ?
ആ അറുപത്തൊമ്പത്.
തൂങ്ങി തൂങ്ങിയോ?
നോക്കി
ആ ബാട്ടന് എത്ര ഉണ്ട്? അറുപത് അറുപത്തിരണ്ട്. അറുപത്തിരണ്ട് പറയുമ്പോ കുറവാണല്ലോ. പക്ഷെ ഈ മൂപ്പരെ നീളത്തിന് പാകമാണ്.
അറുപത്തിരണ്ടാവല്ലോ കൂടു, അതിന്റെ മേലൊക്കെ ഉണ്ടാവുമല്ലോ.
തല ഉനിക്കാന്നാണ് ഞങ്ങള് നോക്കാലോ. അറുപത്തിരണ്ട് ഇരുന്നൂറ് കറക്റ്റ്.
അറുപത്തിരണ്ട് ഇരുന്നൂറ്.
ഇരുന്നൂറ്.
അറുപത്തിരണ്ട് ഇരുന്നൂറ്. ഇജ്ജ് എത്ര?
ഞാൻ അറുപത്തെട്ട്, അറുപത്തെട്ട്.
അറുപത്തെട്ടോ? ഇതില് റെക്കോർഡ് ഓനാ
ഏ അറുപത്തൊൻപത്.
ധനചേട്ടൻ റെക്കോർഡ് അല്ലേ? എത്ര?
ഞാൻ കുറയത് എഴുപതിന്റെ വരുന്നുണ്ട്.
അറുപത്തൊമ്പത്. ഓ ഞാനിതൊരു അൻപത്തി നാല് വരെ കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. പക്ഷെ കഴിയണില്ല, ഇപ്പൊ തിന്നാൻ വേണ്ടി വല്ലാതെ കഴിയണില്ല, അതാ പ്രശ്നം. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഓട്ടോ സ്റ്റാൻഡിൽ എല്ലാവരും ഞങ്ങൾ തൂക്കം നോക്കുക. ഈ ഒരു നമ്മുടെ വായക്കൊല കടയിലാണ്. ഇവിടെ നമ്മൾ തൂങ്ങും, ഇവിടുന്ന് പഴം കൊടുത്ത് തിന്നും. ഇതൊക്കെ ഞങ്ങളുടെ പരിപാടി. അപ്പോൾ അത് കഴിഞ്ഞു. ഏ ഇന്ന് ഈ നേരം വരെ നമ്മൾ ഓടിയ നൂറ്റി എൺപത് രൂപയ്ക്കാണെങ്കിലും എനിക്ക് ചിലവ് നൂറ്റി മുപ്പത് നൂറ്റി മുപ്പതും ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി നാൽപ്പതും ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അറുപതും ഇരുപതും ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് റുപ്യോളൊക്കെ ചിലവാണ്. ഏ ഈ ചിലവാക്കാനുള്ളതെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ളതാണ് ഈ ലൈനിൽ.
പുള്ളി തരാം.
ഓർഡർ വീട്ടിലേക്ക് ചോറുന്നാ വന്നത്. അപ്പം ആര്യേ അമ്മൻ്റെ റൂമിലാണ്. അവളിവിടെ ഫോണ് ചാടിച്ചു അല്ലേ? അച്ഛമ്മൻ്റെ ഫോണ് ചാടിച്ചോള്.
അപ്പൊ നിങ്ങൾ കണ്ടപ്പോ നിങ്ങളെ പിരികെടുത്ത പൊട്ടട്ടെ
ആ ആ കാരണം പൊട്ടുവിട്ടു. ആ പൊട്ടുവിട്ടു.
പൊട്ടത്
പക്ഷെ അവള് ചോറ് തിന്നിട്ടില്ല.
മുടി അങ്ങനെ.
ആ മുടി അങ്ങനെ അന്ന കുറേ മാമന്മാരെ അച്ഛക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, ആര്യക്കുട്ടിക്ക് സുഖമാണോ, ആര്യക്കുട്ടി മാമ തിന്നോ, ആര്യക്കുട്ടിക്ക് മുട്ടായി കൊടുക്കലുണ്ടോ എന്നൊക്കെ.
ആ
എല്ലാവർക്കും ഇഷ്ടമാണ് പോലെ തന്നെ.
അയ്യോ, ഈ പത്ത കക്കല്ലട്ടാ.
ഇതാണ് താട്ടന്മാരെ ആറ്റിങ്സ്. ഇങ്ങനെ രണ്ടാളോ നിന്നാണെ അവിടെ, ഇങ്ങനെ രണ്ടാളൊന്ന് നോക്കട്ടെ. ഇവലെ
ഓരൊക്കെ ചങ്ങായിമാർ.
മെസ്സി
ഇവലെ ഇവലെ രണ്ടാളെ തിരിച്ചറിയില്ലേ, അതാണ് പ്രശ്നം. ഇത് സോനു, ഇത് സനു.
മെസ്സി
മെസ്സിയോ? ആ ആ
അച്ഛാ, ഓരോ എന്തായാലും പേരെന്തായി?
എന്താ?
സോനു, ഹനു.
ആ സോനു സനു.
താത്തമാരി.
ഉം താട്ടന്മാരെന്ന് വിളിക്കും അല്ലേ?
ഉം.
പേര് പറഞ്ഞു കൊടുക്കുമ്പോ അങ്ങനെ പറഞ്ഞു കൊടുക്കൂലേ? സോൻ തട്ടൻ സൻ തട്ടൻ. ആ ചോ ഞാൻ ചോറിനാ പോകാ കാര്യമുണ്ടോ? ഇല്ല. ആ ആര്യ വേണ്ട.
അയ്യോ,
ഇവിടെ തേങ്ങാച്ചോറും കോഴി, തേങ്ങാച്ചോറ് ചിക്കൻ പൊരിച്ചതാക്കണം, തേങ്ങാച്ചോറാക്കണം. നിങ്ങൾ രണ്ടാളും ചോറുന്നാ?
ഇല്ല.
ഉണ്ട്, തിന്നല്ലേ? ഉണ്ട് ആന്നല്ല.
ആ തിന്നിക്കണേ.
ഏ ഒരട്ടം തിന്നു, ഇനി വേണോ? ഏ തേങ്ങാച്ചോറൊക്കെ ഉണ്ടായതുകൊണ്ട്. ഏ ആ എന്നാ ഇവർക്കും കൊടുക്കേ.
ആ
ഇനി ഇജ്ജ് തിന്നു, ഇജ്ജ് ഓരോട് തിന്നാൻ പറഞ്ഞാണ്ട് ഇജ്ജ് അത് തിന്നു. ആ ചാടിയില്ലേ?
ആ.
ആണ്ട് പറഞ്ഞില്ലേ വറ്റ് ചോറ് കളയാതെ തിന്നണം. ഏ കൊഞ്ചി തിന്നണേനെ. ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. ഭയങ്കര മടുപ്പാണ് ചങ്ങായിമാരെ, മടുപ്പ് മടുപ്പ് എന്ന് പറഞ്ഞാൽ പെരുമടുപ്പ്. ഈ നേരം വരെ ആയിട്ട് ഞാൻ ഉച്ചക്ക് വന്നതാ, ഇപ്പൊ സമയം ആറു മണിയായി. ഏകദേശം രണ്ട് മണിക്കൂറായിട്ട് വണ്ടി അനങ്ങിയിട്ടില്ല. എന്താ ചെയ്യ, വേറെ വല്ല പണിക്കും പോണ്ടി വരും. ഏ വേറെ എന്ത് പണിക്കും. ഇത് ഒരു ഞാൻ ഈ തൊഴിലിനെ മോശമാക്കി പറയുക അങ്ങനൊന്നുമല്ല, ഈ തൊഴിലുമ്മ തന്നെയാണ് ഞാൻ ജീവിക്കണം എന്നാൽ പോലും പറയാണ്. ഈ തൊഴിൽ ഞാൻ മനസ്സിലാക്കുന്നു ഒരു പൊട്ടക്കിണറ്റിക്ക് അത് കിടക്കുന്ന തവള ഉണ്ടല്ലോ, അതുപോലെ അതിലേക്ക് വീണ തവളയെ പോലെയാണ് ഇത് തന്നെയാണ് ലോകം എന്നുള്ളത്. ഇതുമ്മ തന്നെ വന്ന് പെടും. ഇനിയിപ്പോൾ ഓൻ ഗൾഫിൽ പോയിക്കോട്ടെ, ഒന്നാലും നമുക്ക് വരും. ഓൻ വേറെ എന്തെങ്കിലും തൊഴിലും തൊഴിൽ പോയിക്കോട്ടെ, ഒന്നാലും പിന്നെ ലാസ്റ്റിക്ക് ഇതുമ്മ തന്നെ വരും. അതാണ് ഈ ഒരു പണി പ്രത്യേകത. ഏതായാലും ആകെ മുന്നൂറ്റി എഴുപത് ഉറുപ്പ്യക്ക് എന്താ ആ നേരം വെളുത്തി നേരം വരെ ഓടിയിട്ടുള്ളത്. എന്താ ഈ നേരം ആയപ്പോഴത്തേന് അഞ്ഞൂറ് ഉറുപ്പ്യ ചിലവാ നമുക്ക്. ചിലവ് ചെയ്യാ വരവിനേക്കാൾ കൂടുതൽ ചിലവ്. എൻ്റെ മാത്രം അവസ്ഥ അല്ല കേട്ടോ അത്, എല്ലാവരുടെ അവസ്ഥയാണ് മക്കളെ. ആ മുന്നിൽ കിടക്കണ വണ്ടിയൊക്കെ ഇപ്പം അവിടെ കിടക്കൽ തുടങ്ങിയിട്ട് ഏതാണ്ട് മുക്കാൽ മണിക്കൂറായി. എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥ. ചങ്ങന്മാരെ ഓട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി. ആര്യ നല്ല ഉറക്കമായി. ഏ ഇന്ന് ഞാൻ വന്നപ്പോഴേക്കൊക്കെ ഉറങ്ങിയേക്കണം. മുട്ടായി കൊണ്ടുവരാനൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് നേരം വൈകി. ഞാൻ സാധാരണ ഇരിക്കുന്നിടത്ത് കുറച്ച് നേരം ഇരുന്നു. ഒമ്പതേകാലായി ഇപ്പോൾ സമയം. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ അടിച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇന്നത്തെ ദിവസം എന്നത്തെയും പോലെ ഒരു ഗതികെട്ട ദിവസമായിരുന്നു. നാളെ നോക്കാം. ബൈ.